നമ്മുടെ sandeep വാര്യരെ കൊണ്ട് യഥാർത്ഥത്തിൽ ഈ ബി ജെ പി സംഘപരിവാരങ്ങൾക്ക് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ് നിലവിൽ കേരളത്തിൽ. കാരണം കൂടെ ഉണ്ടവർക്ക് മാത്രമല്ലേ രാപ്പനി അറിയൂ എന്ന് പറയുന്നത് പോലെ ബി ജെ പി പാളയത്തിൽ നിന്നവർക്ക് മാത്രമല്ലേ ബി ജെ പിക്കാരുടെ തനി സ്വഭാവം അറിയുകയുള്ളൂ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
മാത്രമല്ല ബി ജെ പിക്കാർ ചെയ്ത ചെറ്റത്തരം അത്രയും കൃത്യമായി അറിയുന്ന ഒരാളാണ് sandeep Warrier. അന്നേ sandeep പറഞ്ഞതാണ്,
എന്നെങ്കിലും ഈ കുഞ്ഞിരാമൻ ഇതിനൊക്കെ പകരം ചോദിച്ചിരിക്കും, അത് നീ താങ്ങില്ല.
ഞാനിപ്പോൾ ഒരു ട്രെയിലറാണ് ഓടിക്കുന്നത്, ഇതിന്റെ ഫുള്ളും ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന്.
ഇനി അങ്ങോട്ടുള്ള ഗതി എന്താവോ എന്റെ ഈശ്വര.
sandeep എന്തായാലും കളി തുടങ്ങി എന്നുള്ളതാണ് കാര്യം.
ക്ഷമിക്കണം, ഒരബദ്ധം പറ്റിപ്പോയത്.
ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യൂല, കുത്തി കുടലെടുക്കുള്ളൂ കേട്ടാ.
ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, sandeep ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സംഘികളെ നന്നാക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
അനുഭവജ്ഞാനം കൊണ്ട് പറയാണ്, ഇതിന് പരിഹാരം ഇല്ല, it is incurable.
ഞാൻ എന്തായാലും ഒരു ചൂലെടുത്ത് മാരാർജി ഭവന്റെ ചുറ്റിലും ഓടാനൊന്നും പോവില്ല. കാരണം നായുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിലിട്ടാലും അത് വളഞ്ഞു തന്നെ ഇരിക്കും.
പട്ടിയുടെ വാല് പന്തീരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
പക്ഷേ ഇന്ന് sandeep Warrier ഈ സംഘക്കൂട്ടങ്ങളെ നന്നാക്കാനുള്ള ഒരു കിടിലൻ മരുന്ന് സംഘികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. sandeep അവർക്ക് മുമ്പിൽ വെച്ച ഈ മരുന്ന് ഒരു വല്ലാത്ത മരുന്ന് തന്നെയാണ്. നമുക്ക് സന്ദീപിന്റെ ആ മറുപടി കേട്ടാലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരു റൂമിൽ, അല്ലെ, രാമനും റഹ്മാനും ജോസഫും ഒക്കെ ഒരു റൂമിൽ ഏകോദര സഹോദരങ്ങളെ പോലെ വർഷങ്ങളോളം കഴിഞ്ഞാലും പരസ്പരം ഒരു പ്രയാസമില്ലാതെ ഒരു ഒരാളുടെ ജീവിത പ്രയാസം മറ്റൊരാളുടെ പ്രയാസമായി മാറുന്നത് കാണണമെങ്കിൽ നിങ്ങൾ പ്രവാസ ലോകത്തേക്ക് പോകണം.
അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
അതുകൊണ്ട് ഞാൻ ഞാൻ പലപ്പോഴും ആഗ്രഹിക്കുകയാണ് ഈ കേരളത്തിലെയും രാജ്യത്തെയും ബി ജെ പി നേതാക്കന്മാരെയൊക്കെ സൗദിയിലും ദുബായിലും ഒക്കെ പോയിട്ട് ആ പ്രവാസി റൂമുകളിൽ, ആ പ്രവാസികളുടെ റൂമുകളിൽ താമസിക്കാൻ പറഞ്ഞ രണ്ട് മാസത്തെ ക്രാഷ് കോഴ്സ് കൊടുത്തിട്ട് കൊണ്ടുവരണം.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
അപ്പൊ വിഷം കുറച്ചിറങ്ങും, അപ്പൊ ആ വിഷം കുറച്ചിറങ്ങും. രാവിലെ ആയി കഴിഞ്ഞാൽ ആറു മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമസ്തേ പറയും സംഘമിത്രങ്ങളെ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിഷം പുറത്തേക്ക് വരുന്നു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യം.
അത് മടുത്തിട്ടാണ് ആ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പുറങ്കാലം കൊണ്ട് ചവിട്ടി കളഞ്ഞിട്ടാണ് ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ അഖണ്ഡതയുടെ സംരക്ഷകരായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂവർണ്ണ കൊടിയെടുത്ത് ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ അനുയായിയായി കടന്നു വന്നിട്ടുള്ളത്.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
sandeep Warrier ഇന്ന് സംഖ്യയില്ലാത്തത് കൊണ്ട് മുൻകാല ജീവിതത്തിലെ സംഖ്യയായ sandeep വാര്യർക്ക് ഇനിയും ഈ ബി ജെ പിക്കാരെ കുറിച്ച്, ഇവരുടെ വർഗീയതയെക്കുറിച്ച്, ഇവരുടെ ഈ തന്തയില്ലായ്മയെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തോട് പറയാനുണ്ട്.
ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
ആ മരുന്ന് വല്ലാത്തൊരു മരുന്നാണ്. ആ മരുന്ന് സുരേന്ദ്രനും അതോടൊപ്പം ഒട്ടകം ഗോപാലകൃഷ്ണനും അതോടൊപ്പം ടോർച്ച് സുരേഷും മഞ്ഞള് ശോഭയും ഒക്കെ സേവിച്ചാൽ എങ്ങനെ അതിന്റെ റിസൾട്ട് ഉണ്ടാവുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചു.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.